Hi, hello, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ എടുക്കാനായിട്ട് പോകുന്നത് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്, ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. ഓക്കെ, നമ്മുടെ I C D S സൂപ്പർവൈസറുടെ പത്താം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷയ്ക്കകത്ത് പറയുന്ന ഒരു ടോപ്പിക്കാണ്, സിലബസിനകത്ത് പറയുന്നൊരു ടോപ്പിക്കാണ് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്കത് പഠിക്കേണ്ടത്. നമുക്കൊരു മാർക്ക് കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, പ്രാക്ടിക്കൽ ക്ലാസ് അല്ല ഇത്. ഓക്കെ, അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നമ്മളിവിടെ പറയുന്നുള്ളൂ. ഒരുപാട് ഡീപ്പായിട്ടൊന്നും പോകില്ല, ജസ്റ്റ് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ബാക്കി ബാക്കിയൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. എങ്കിലും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും ഉള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പഠിച്ച് പോവാം. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ആ ബാച്ചിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓഗസ്റ്റ് പത്തൊൻപതിനാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ബാച്ചിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. നോക്കുക, ആദ്യം തന്നെ ഒരു ചോദ്യമാണ് ഇവിടെ ഉള്ളത്. പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കുക, നാല് ഓപ്ഷൻ ഉണ്ട്. വെള്ള പശ്ചാത്തലത്തിലെ ചുവപ്പ് ക്രോസ്, വെള്ള പശ്ചാത്തലത്തിലെ ചുവപ്പ് ക്രോസ്, വെള്ള പശ്ചാത്തലത്തിലെ പച്ച ക്രോസ്, ചുവപ്പ് പശ്ചാത്തലത്തിലെ വെള്ള ക്രോസ്, പച്ച പശ്ചാത്തലത്തിലെ വെള്ള ക്രോസ്. എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തായിരിക്കും ഇതിൻ്റെ ഉത്തരം? പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ബസ്സുകളിലാണെങ്കിലും അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിങ്ങൾ കണ്ടിട്ടാവും. ആ ബോക്സിനകത്ത് ആ ചിഹ്നമുണ്ടാവും അല്ലേ? ആ ചിഹ്നമുണ്ടാവും. നോക്ക്, ഫസ്റ്റ് എയ്ഡ് ബോക്സ് സ്കൂളുകളിലാണെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ അവിടെ കാണാം അതിൻ്റെ ആ ഒരു ചിഹ്നം, നിങ്ങൾ അതിനകത്ത് അതിൻ്റെ ചിഹ്നം ഉണ്ടാവും. ഫസ്റ്റ് എയ്ഡിന് എഴുതിയതിനകത്ത് ആ ഒരു ചിഹ്നമുണ്ടാവും. ഓക്കെ, ഏതായിരിക്കും? വെള്ള പശ്ചാത്തലത്തിലെ ചുവപ്പ് ക്രോസ് ആണോ? കൂടുതൽ പേരും ചിലപ്പോൾ ഇതായിരിക്കും പറയുക, പക്ഷേ അറിവുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്താണ്? പച്ച പശ്ചാത്തലത്തിലെ വെള്ള ക്രോസാണ് ശരിയുത്തരം. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരിയുത്തരം. പച്ച പശ്ചാത്തലം, പച്ചക്കകത്ത് പച്ചയിൽ വെള്ള ആയിട്ടുള്ള വെള്ള നിറത്തിലുള്ളൊരു ക്രോസ്, അതാണ് എന്തിൻ്റെ ചിഹ്നം? പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം എന്ന് പറയുന്നത്. പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം എന്ന് പറയുന്നത് പച്ച പശ്ചാത്തലത്തിലെ അല്ലെ പച്ച ബാക്ക്ഗ്രൗണ്ടിലെ വെള്ള ക്രോസ് എന്നാണ് ഫസ്റ്റ് എയ്ഡ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് നോക്കാം. ദാ ഇതാണ് സാധനം. ഓക്കെ, പച്ച കളറിലുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനകത്ത് വെള്ള കളറിലുള്ള ഒരു ക്രോസ് ഉണ്ടാവും. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഫസ്റ്റ് എയ്ഡിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം. അത് നോക്കുകയാണെങ്കിൽ അപകടം സംഭവിക്കുമ്പോൾ വ്യക്തിയുടെ ജീവൻ നിലനിർത്താനും അപകടത്തിൻ്റെ പ്രത്യാഘാതം കുറയ്ക്കാനും ഏറ്റവും ആദ്യം നൽകുന്ന ചികിത്സയാണ് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം അല്ലേ? എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപകടം സംഭവിക്കുമ്പോൾ വ്യക്തിയുടെ ജീവൻ നിലനിർത്താനും അപകടത്തിൻ്റെ പ്രത്യാഘാതം കുറയ്ക്കാനും ഏറ്റവും ആദ്യം നൽകുന്ന ചികിത്സയാണ് പ്രഥമ ശുശ്രൂഷ. പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ച.
സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ് പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ സെക്കൻഡ് സാറ്റർഡേ, സെപ്റ്റംബർ മാസത്തിലെ സെക്കൻഡ് സാറ്റർഡേ, രണ്ടാം ശനിയാഴ്ച. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ച് ക്ലിയർ ആയില്ലേ? ചിഹ്നം എന്താണെന്ന് മനസ്സിലായി. പച്ച ബാക്ക്ഗ്രൗണ്ടിലെ, പച്ച പശ്ചാത്തലത്തിൽ പച്ച ബാക്ക്ഗ്രൗണ്ടിൽ വെളുത്ത നിറത്തിലുള്ള എന്താണ് ഒരു ക്രോസ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതാണ് എന്താണ് ഫസ്റ്റ് എയ്ഡിൻ്റെ പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നമെന്ന് പറയുന്നത്. ഇനി പ്രഥമ ശുശ്രൂഷ ദിനം ചോദിക്കുകയാണെങ്കിൽ സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയായിരിക്കും. ഓക്കെ, ആ ഡേറ്റ് അല്ല നമ്മൾ പഠിക്കേണ്ടത്, എപ്പോഴാണ് രണ്ടാം ശനി, സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ച എപ്പോഴാണ്, അന്നാണ് പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് എന്താണ് പ്രഥമ ശുശ്രൂഷയിൽ പാലിക്കേണ്ട സാമാന്യ തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രഥമ ശുശ്രൂഷയിൽ പാലിക്കേണ്ട സാമാന്യ തത്വങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ശ്വാസം നിന്നു പോയാൽ ഉടൻ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക. ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക അല്ലേ? ശ്വാസം നിന്നു പോയാൽ ഉടൻ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക. മുറിവിൽ നിന്നും രക്തം സ്രവിക്കുന്നുണ്ടെങ്കിൽ ഉടൻ മുറിവിൽ ബാൻഡേജ് കെട്ടുക. ഓക്കെ, ഇതൊക്കെ നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രോഗിയുടെ ഉത്കണ്ഠ ശമിപ്പിക്കുന്ന ശമിപ്പിക്കാനുതകുന്ന സാന്ത്വന വചനങ്ങൾ പറയുക അല്ലേ? എന്താണ് അല്ലേ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക? സമാധാനിപ്പിക്കാന്നല്ലേ, അത്രയും സമാധാനിപ്പിക്കുക. അയ്യോ നീ ഇപ്പം മരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആളെന്താ മരണപ്പെടില്ലെങ്കിൽ പോലും മരിക്കില്ലേ, കോമഡിയായിട്ട് പറഞ്ഞാണ്. അപ്പോൾ എന്താണ് രോഗിയുടെ ഉത്കണ്ഠ ശമിപ്പിക്കാനുതകുന്ന സാന്ത്വന വചനങ്ങൾ പറയുക. ആളുകൾ ചുറ്റും കൂടി ശുദ്ധവായു തടയുന്ന ഒഴിവാക്കുക അല്ലേ? എന്താണ് കുറച്ചൊന്നും വിട്ട് നിൽക്കുക, നമുക്കറിയാം അല്ലേ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കഴിവതും വേഗം വിദഗ്ധമായ ചികിത്സയ്ക്കായിട്ട് രോഗിയെ കൊണ്ടുപോകുക അല്ലേ. ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ എന്താണ് ആ ഒരു ഇതിൽ നിന്നും ജസ്റ്റ് ഒന്ന് ആ രക്തം വാർന്നു പോകുന്നുണ്ടെങ്കിൽ വാർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിവെച്ചുകൊണ്ട് ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. നമ്മൾ ചികിത്സിക്കണമെന്നല്ല പറയുന്നത് അല്ലേ, പറ അല്ലേ പ്രഥമ ശുശ്രൂഷ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതാണ് ബേസിക്കായിട്ട് നമ്മൾ പാലിക്കേണ്ട സാമാന്യ തത്വങ്ങളെന്ന് പറയുന്നത്. ജസ്റ്റ് ഈ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സി പി ആർ അല്ലേ. സി പി ആറെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് നമുക്ക് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ആ രക്തം എന്താണ് സ്രാവം നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. അതിനെന്താ ഒരു തുണി വെച്ച് കെട്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. ഓക്കെ, എന്നാൽ നമ്മൾ അതുപോലെ തന്നെ സി പി ആർ അല്ലേ, കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ പൂർണ്ണനാമം. അതുകൂടി പഠിച്ചു വെക്കുക. എന്താണ് C P R? C P ആറിൻ്റെ പൂർണ്ണനാമം എന്താണെന്ന് ചോദിച്ചാൽ cardio pulmonary resuscitation. Cardio pulmonary resuscitation. Okay, cardio pulmonary resuscitation എന്നതാണ് സി പി ആറിൻ്റെ പൂർണ്ണ നാമം എന്ന് പറയുന്നത്. ഹൃദയാഘാതം സംഭവിച്ച വ്യക്തിക്ക് ഹൃദയാഘാതം സംഭവിച്ച വ്യക്തിക്ക് വിവിധ ശരീരഭാഗങ്ങളിലേക്കുള്ള ഓക്സിജന്റെ സഞ്ചാരം നിലയ്ക്കുന്നത് തടയാനായിട്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് സി പി ആർ എന്ന് പറയുന്നത്. എന്താണ്? ഹൃദയാഘാതം സംഭവിച്ച വ്യക്തിക്ക് വിവിധ ശരീരഭാഗങ്ങളിലേക്കുള്ള ഓക്സിജന്റെ സഞ്ചാരം നിലയ്ക്കുന്നത് തടയാൻ വേണ്ടി അല്ലേ. ഓക്സിജൻ നിന്ന് കഴിഞ്ഞാൽ ആൾ മരണപ്പെടും അല്ലേ. അപ്പോൾ ആ ഓക്സിജന്റെ സഞ്ചാരം നിലയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നിലയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് സി പി ആർ എന്ന് പറയുന്നത്. കാർഡിയോ പൾമണറി എന്താണ് റിസസിറ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയോ രോഗിയെ എങ്ങനെയാണ് സി പി ആർ ചെയ്യാന്നാണ് പറയുന്നത്. രോഗിയെ മലർത്തി കിടത്തുക. രോഗിയെ ദേ ഈ കാണുന്ന പോലെ മലർത്തി കിടത്തുക. ഓക്കെ, പ്രാക്ടിക്കൽ ക്ലാസ് അല്ല ഇപ്പോൾ ഞാൻ പറയുകയാണ്, ജസ്റ്റ് തിയറി മനസ്സിലാക്കി വെക്കാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, രോഗിയെ മലർത്തി കിടത്തുക. രോഗിയുടെ നെഞ്ചിലെ മധ്യഭാഗത്തുള്ള അസ്ഥിയുടെ നടുക്ക് ഒരു കൈപ്പത്തി വച്ച് അമർത്തി അല്ലേ, ഒരു കൈപ്പത്തി വെച്ച് അതിന് മുകളിൽ അടുത്ത കൈ വെച്ചതിന് ശേഷം വിരലുകൾ കോർത്തു പിടിച്ച് മുപ്പത് തവണ അമർത്തുക. നോക്കുക അല്ലേ, ഇതാ ഇതുപോലെയാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ലേ, നെഞ്ചിലല്ലേ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു കൈ വെക്കുന്നു, അതിന് മുകളിൽ മറ്റൊരു കൈ വെച്ച് കോർത്ത് പിടിച്ചുകൊണ്ട് മുപ്പത് തവണ, അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം, മുപ്പത് തവണ അമർത്തുക. ഇനിയോ മുപ്പത് തവണ അമർത്തിയ ശേഷം രോഗിയുടെ വായിലൂടെ രണ്ടു തവണ ശ്വാസം കൊടുക്കുക അല്ലേ. നമ്മളെന്ത് ചെയ്യുക, ടു ബ്രീത്ത് അല്ലേ, രണ്ട് തവണ ശ്വാസം കൊടുക്കുക. ഓക്കെ, ഇത് ജസ്റ്റ് സി പി ആറിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇത് വീണ്ടും കറക്റ്റ് ആയില്ലെങ്കിൽ ഒന്നുകൂടെ തുടരാന്നൊക്കെ ഉണ്ട്. നമ്മൾ അതിൻ്റെ ഒരുപാട് ഡീപ്പായിട്ടൊന്നും നമ്മൾ പോകുന്നില്ല, നമ്മൾ ആധികാരികമായിട്ട് അങ്ങനെയല്ല, ജസ്റ്റ് പ്രഥമ ശുശ്രൂഷയിൽ പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണ് സി പി ആർ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതെങ്ങനെയാണെന്നുള്ള കാര്യം മാത്രം നിങ്ങളിവിടെ മനസ്സിലാക്കിയാൽ മതി. അല്ലാണ്ട് ഒരുപാട് നമ്മൾ നമ്മളാരും ഡോക്ടർമാരല്ല, ഡോക്ടറാവാൻ ശ്രമിക്കുകയരുത്. ഓക്കെ, ഇപ്പോൾ രോഗിയെ മലർത്തി കിടത്തുക, രോഗിയുടെ നെഞ്ചിലെ മധ്യഭാഗത്തുള്ള അസ്ഥിയുടെ നടുക്ക് ഒരു കൈപ്പത്തി വെച്ച് അതിന് മുകളിൽ അടുത്ത കൈപ്പത്തി വെച്ചതിന് ശേഷം വിരലുകൾ കോർത്ത് പിടിച്ച് മുപ്പത് തവണ അമർത്തുക. മുപ്പത് തവണ അമർത്തിയ ശേഷം രോഗിയുടെ വായിലൂടെ രണ്ട് തവണ ശ്വാസം കൊടുക്കുക. അപ്പോൾ ഇതാണ് സി പി ആർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബേസിക്കായിട്ട് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഓക്കെ, മനസ്സിലായില്ലേ? അടുത്തത് നമ്മൾ മറ്റൊരു കാര്യമാണ് ഒടിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലേ, അതായത് അതൊക്കെ നമ്മൾ ബേസിക്കായിട്ട് അറിയേണ്ട കാര്യമാണ്. ഒടിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കേണ്ടതെന്നുള്ളത്. മുറിവുണ്ടെങ്കിൽ രക്തസ്രാവം നിയന്ത്രിക്കുക അല്ലേ, ഒഴിഞ്ഞ് മുറിവ് ഉണ്ടെങ്കിൽ രക്തം ഒലിച്ചു പോകുന്നുണ്ടെങ്കിൽ, രക്തം വാർന്നു പോകുന്നുണ്ടെങ്കിൽ രക്തസ്രാവം നിയന്ത്രിക്കുക എന്നുള്ള ആദ്യത്തെ കാര്യം. പിന്നീട് പരന്ന പലകയോ കമ്പോ മറ്റെന്തെങ്കിലും ബലമുള്ള വസ്തുക്കളോ ഉപയോഗിച്ച് പരിക്കേറ്റ ഭാഗം ബലപ്പെടുത്തി ആ ഭാഗം അനങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അല്ല, അനങ്ങാതിരിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെയോ നട്ടെല്ലിന് പരിക്കേറ്റാൽ ആ ഭാഗം അനങ്ങാത്ത വിധം മലർത്തി കിടത്തി ആശുപത്രിയിൽ എത്തിക്കണം അല്ലേ. അല്ലെങ്കിൽ സ്പ്ലിൻ്റ് ഉപയോഗിച്ച് ഇങ്ങനെ കെട്ടില്ലേ, നമ്മൾ സ്കാർഫ് പോലുള്ളതൊക്കെ അല്ലേ, അത് ഉപയോഗിച്ച് കെട്ടുക. അങ്ങനെ നമ്മൾ ബാൻഡേജ് ഇട്ട് ഇങ്ങനെ കെട്ടി വെക്കില്ലേ സ്പ്ലിൻ്റ് പോലെ അല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ നമുക്ക് ബേസിക്കായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്തത് തീപ്പൊള്ളൽ. തീപ്പൊള്ളലേറ്റാൽ ഇതുമായി ബന്ധപ്പെട്ട് തീപ്പൊള്ളൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഓക്കെ, ബാക്കി ഒടിവുകളായാലും ഒക്കെ നമ്മൾ സി പി ആർ അതൊക്കെ തന്നെ നമ്മൾ എന്താണ് ബേസിക്കായിട്ട് നമ്മൾ ഫസ്റ്റ് എയ്ഡിൽ പഠിക്കേണ്ട കാര്യമുള്ളൂ. ഇനി അടുത്ത തീപ്പൊള്ളൽ നോക്കൂ. തീപ്പൊള്ളലേറ്റാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, പൊള്ളലേറ്റ ഭാഗം സാധാരണ ജലത്തിൽ കഴുകുക. എന്താണ്? പൊള്ളലേറ്റ ഭാഗം സാധാരണ ജലത്തിൽ കഴുകുക. ഓക്കെ, ജസ്റ്റ് നമ്മൾ മനസ്സിലാക്കി വെക്കുക, പൊള്ളലേറ്റ ഭാഗം സാധാരണ ജലത്തിൽ കഴുകുക. ഇനിയോ പൊള്ളലേറ്റ ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അല്ലേ, അപ്പോൾ നമ്മളിപ്പോൾ പൊള്ളലേറ്റ് തുണി ഡ്രസ്സോട് കൂടിയിട്ടാണ് പറ്റിപ്പിടിച്ചിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ബലമായിട്ട് വലിച്ചെടുക്കുന്നത് ഒഴിവാക്കുക. അതിനെന്ത് ചെയ്യരുത്? അത് വലിച്ചെടുക്കരുത്, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ ഓക്കെ അപ്പോൾ എന്താണ്, നമ്മൾ ഡ്രസ്സോട് കൂടിയിട്ടാണ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് എന്താണ് ഈ പറയുന്ന പൊള്ളലേറ്റ ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്? അത് വലിച്ചെടുക്കരുത് എന്നാണ് പറയുന്നത്. ഇനിയോ ബോധമുള്ള രോഗിയാണെങ്കിൽ അല്ലേ, അബോധാവസ്ഥയിലല്ല, ബോധമുണ്ട്, അദ്ദേഹം ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ എന്താണ്, കുടിക്കാൻ ധാരാളം വെള്ളം കൊടുക്കുക. പൊള്ളലേറ്റ ഭാഗത്ത് കുമിളകൾ പൊട്ടിക്കരുത്. ഇപ്പോൾ പൊള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുമിളകളായിട്ട് വരും. ആ കുമിളകൾ യാതൊരു കാരണവശാലും പൊട്ടിക്കരുത്. ഇതൊക്കെ ജസ്റ്റ് മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്, ബേസിക്കായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ് പൊള്ളലേറ്റാൽ എന്ത് ചെയ്യണമെന്നുള്ളത്. ക്ലിയർ അല്ലേ? ഇതൊക്കെ നമുക്ക് ഇത് ഇത് എങ്ങനെ ക്വസ്റ്റ്യൻ വരുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാം, പല രീതിയിലും വരാം ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട്. അല്ലെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ പോലെ ചിഹ്നങ്ങൾ വരാം, ദിവസം വരാം, അങ്ങനെയൊക്കെ വരാം. ഓക്കെ, അപ്പോൾ എങ്ങനെ വന്നാലും ജസ്റ്റ് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഈ ഫസ്റ്റ് എയ്ഡിനകത്തുള്ളൂ. അടുത്ത നോക്കൂ, തീപ്പൊള്ളൽ നാല് വിധത്തിലാണുള്ളത്. തീപ്പൊള്ളൽ നാല് വിധത്തിലാണുള്ളത്. ഈ ഒരു കാര്യം കൂടെ നമുക്ക് പഠിക്കാം. അതിലാണ് ഒന്നാം ഡിഗ്രി പൊള്ളൽ. ഈ ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത് ത്വക്ക് ചുവന്ന് കാണും. നമ്മൾ പൊള്ളിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ത്വക്ക് അല്ലേ, അത് ചെറിയ രീതിയിലൊരു ചുവപ്പ് കളറിൽ കാണും. അതാണ് ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത്. വലിയ ഒരുപാട് ദോഷമൊന്നുമില്ലാത്ത തരത്തിലുള്ള പൊള്ളലാണ് ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത്. ത്വക്ക് ചുവന്ന് കാണപ്പെടുന്നു, അത്രയേ ഉള്ളൂ അല്ലേ. അത് അതാണ് സാധാരണ പൊള്ളൽ അല്ലെങ്കിൽ ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് നമ്മൾ പറയും. ഇനി രണ്ടാം ഡിഗ്രി പൊള്ളലുണ്ട്. രണ്ടാം ഡിഗ്രി പൊള്ളൽ ചർമ്മത്തിൽ കുമിളകളുണ്ടാകുന്ന പൊള്ളലാണ്. അത് നമ്മൾ കുമിളകളല്ലേ, അതായത് ഇങ്ങനെ പൊള്ളി പൊള്ളം പൊള്ളമായിട്ട് ഒരു തരം ഉള്ളിൽ ആ ദ്രാവകം നിറഞ്ഞിങ്ങനെ പൊള്ളം പൊള്ളമായിട്ട് വരില്ലേ, അതാണ് രണ്ടാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത്. ചർമ്മത്തിൽ കുമിളകളുണ്ടാകുന്ന പൊള്ളൽ. അത്തരത്തിൽ കുമിളകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുമിളകൾ പൊട്ടിക്കരുത് എന്ന് നമുക്കറിയാം അല്ലേ, പൊട്ടിക്കരുത്. അപ്പോൾ ചർമ്മത്തിൽ കുമിളകൾ ഉണ്ടാകുന്ന പൊള്ളൽ. ഇനിയാണ് മൂന്നാം ഡിഗ്രി പൊള്ളൽ. മൂന്നാം ഡിഗ്രി പൊള്ളൽ ചർമ്മത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിക്കുന്ന പൊള്ളലാണ്. എന്താണ് അത്? കുറച്ചുകൂടി അപകടമാണ്. ചർമ്മത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ കൂടി ബാധിക്കുന്ന പൊള്ളലാണ് നമ്മൾ മൂന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത്. ഇനി നാലാം ഡിഗ്രി പൊള്ളലുണ്ട്. അത് ശരീരകലകളെ ബാധിക്കുന്ന പൊള്ളലാണ്. ഏറ്റവും അപകടമാണ് അല്ലേ, ശരീരകലകളെ തന്നെ ബാധിക്കുന്ന പൊള്ളലാണ് നാലാം ഡിഗ്രി പൊള്ളൽ. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിനെ പൊള്ളലിനെ തന്നെ തരംതിരിച്ചിട്ടുള്ളത്. ഓക്കെ, അത് ഇത്ര പെർസെൻറ്റേജ് ഇത്ര പെർസെൻറ്റേജ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഒരുപാട് ഡീപ്പായിട്ട് ഇത്ര പെർസെൻറ്റേജ് പൊള്ളൽ അപകടമാണ്, ഇത്ര പെർസെൻറ്റേജ് പൊള്ളൽ അപകടമല്ല എന്നൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഒരുപാട് ഡീപ്പായിട്ടൊന്നും അങ്ങനെ പഠിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. ഒന്നാം ഡിഗ്രി, രണ്ടാം ഡിഗ്രി, മൂന്നാം ഡിഗ്രി, നാലാം ഡിഗ്രി. ഓക്കെ, അതിൽ ത്വക്ക് ചുവന്ന് കാണുന്നില്ലേ, വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചെറിയ ചെറിയ രീതിയിലുള്ളൊരു പൊള്ളലാണെങ്കിൽ അത് ഒന്നാം പൊള്ളൽ എന്ന് പറയും. നമുക്ക് ഈ ആവിയൊക്കെ കൊണ്ടിട്ട് ചിലപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ചുവപ്പ് കളറിൽ പൊള്ളൽ വരും അല്ലേ, അത് ചിലപ്പോൾ പൊള്ളമായിട്ടും രണ്ടാം ഡിഗ്രിയിലേക്കും മാറാം അല്ലേ, കുമിളകളും ആവാം. ഓക്കെ, അത്തരത്തിലുള്ള പൊള്ളലുകൾ. ഓക്കെ, ബാക്കിയൊക്കെ കൂടുതൽ തീ പിടിക്കുന്ന സമയത്താണ് എന്ത് മൂന്നാം ഡിഗ്രി പൊള്ളലിലേക്ക് നാലാം ഡിഗ്രി. നമ്മൾ അടുക്കളയിലൊക്കെ എണ്ണ തെറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചുവക്കും, ചിലപ്പോൾ അത് എന്താണ് കുമിളയായിട്ട് മാറും. രണ്ട് രീതിയിലൊക്കെ മാറാറുണ്ട്. കൂടുതൽ അങ്ങനെ ബാധിച്ചിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഒന്നാം ഡിഗ്രി പൊള്ളൽ, രണ്ടാം ഡിഗ്രി പൊള്ളൽ, മൂന്നാം ഡിഗ്രി പൊള്ളൽ, നാലാം ഡിഗ്രി പൊള്ളൽ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക ഈ ഫസ്റ്റ് എയ്ഡിൽ നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാണ്ട്. ഒടിവുണ്ടായാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലാണ്ട് കൂടുതൽ ഇനിയുള്ള കാര്യങ്ങളിൽ നായ കടിച്ചാൽ പാമ്പ് കടിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പോകാം. പക്ഷേ അതിലൊന്നും കാര്യമില്ല. നമ്മൾ ബേസിക്കായിട്ട് എന്താണോ ഫസ്റ്റ് എയ്ഡ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒടിവായാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, തീപ്പൊള്ളലേറ്റാൽ അത് കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് അതിനകത്ത് ടോ കാര്യങ്ങളുണ്ടായിരുന്നു. കൂടുതൽ നമുക്ക് ഒരുപാട് ഡീപ്പായിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കെന്നാലും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.